പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം, പലരും നമ്മുടെ ഈ ഗ്രൂപ്പിലൂടെ സഞ്ചരിക്കുന്നവർ, എൻ്റെ ഫോളോവേഴ്സ് ചോദിക്കുന്നൊരു ചോദ്യത്തിൻ്റെ ഉത്തരം കോമൺ ആയിട്ടങ്ങ് പറയുകയാണ്. അത് മറ്റൊന്നുമല്ല, എന്തുകൊണ്ടാണ് ഈ എല്ലാ ദിവസവും അല്ല മിക്ക ദിവസങ്ങളിലും ഹീലിംഗ് ചെയ്യാത്തത്, ഹീലിംഗ് നടത്താൻ പറ്റാത്തത് എന്ന് ചോദിക്കാറുണ്ട്. ഒരു സൗഖ്യം, പ്രത്യേകിച്ചും സ്പിരിച്വലായിട്ടുള്ള ആത്മീയ ഹീലിംഗ്, സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ ശുദ്ധീകരണം എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും ചെയ്യാൻ തടസ്സം എന്ന്? കാരണം എല്ലാ ദിവസവും ഞാനിവിടെ ചെയ്യാറില്ല. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമേ, അതിനുവേണ്ടി മാറ്റിവെച്ച ദിവസങ്ങളിൽ മാത്രമേ അത് ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ചോദിക്കുന്നത് പലരും, ഞങ്ങൾക്ക് ഇമ്മീഡിയറ്റായിട്ട് പോകേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇന്ന ദിവസം വരാൻ പറ്റില്ല, ചിലർക്ക് അവധി ഉള്ള ദിവസം വരാൻ പറ്റില്ല, ചിലർക്ക് അവധി ഉള്ള ദിവസമേ പറ്റുള്ളൂ. അപ്പം ഞങ്ങളുടെയൊക്കെ സൗകര്യം അനുസരിച്ച് എന്തുകൊണ്ട് ചെയ്തു തന്നുകൂടാ എന്ന് ചോദിക്കാറുണ്ട്. അതിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, എല്ലാ ദിവസവും അത് ചെയ്യാൻ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. നമുക്ക് ചുറ്റും സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പിന്നിൽ സാമാന്യ ബുദ്ധിക്ക് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങളുണ്ട്, അതിനപ്പുറവുമുണ്ട്. ചില സൈക്കിക് ഫീൽഡ് എനർജികളുണ്ട്. ഈ എനർജിയുടെ ഇൻബാലൻസ് ആണല്ലോ സർവ്വ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പം ചില ദിവസങ്ങളിൽ ബാലൻസ് തെറ്റിയിരിക്കുന്ന സമയത്തൊക്കെ ഈ ഹീലിംഗ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന ആൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം വരുന്നവരെല്ലാം തന്നെ നിസ്സാരക്കാരല്ല, ഹൈ വോൾട്ടേജ് Energy ആയിട്ട് വരുന്നവരാ. ഏതാ? Negative energy. ആ ശക്തിയാണല്ലോ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ പേറി വരുന്നവരാണ്. ആ മാലിന്യത്തെ ഒഴിച്ചു വിടുന്നതിന് വേണ്ടിയിട്ടും പുതിയതായിട്ട് അവരുടെ പവറിനെ കൂട്ടാനും വരികയാണ്, അവരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ. അപ്പം അങ്ങനെ വരുമ്പം ഒരു എനർജിയുടെ ഒരു വല്ലാത്ത ഒരു ഇൻബാലൻസിങ് ഈ അന്തരീക്ഷത്തിൽ സംഭവിക്കാറുണ്ട് ഞാൻ ഈ ഹീലിംഗ് കൊടുക്കുന്നിടത്ത്. അതിന് വ്യക്തമായ തയ്യാറെടുപ്പ് വേണം, അല്ലെങ്കിലോ അതെല്ലാം കൂടെ എന്നെ ബാധിക്കും. അങ്ങനെ ഓരോ ദിവസവും അല്ലെങ്കിൽ ഇടവിട്ട് ഒരു ദിവസം 5 8 ദിവസങ്ങളിലേക്കായിട്ട് ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഇത് ചെയ്തു കൊടുക്കാൻ ഞാൻ ഉണ്ടാകില്ല. അതുകൊണ്ടാണ്. അപ്പോൾ അതിന് പ്രത്യേകമായ തയ്യാറെടുപ്പ് ആവശ്യമുണ്ട്. ഇങ്ങനെ ഹീൽ ചെയ്യുന്ന ദിവസത്തിന് മുമ്പ് തന്നെ ഞാൻ ചില ക്ലീനിങ്ങുകൾ, ക്ലെൻസിങ്ങുകൾ, ചില ഉപാസനയൊക്കെ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് എല്ലാ ദിവസവും ചെയ്യാത്തത്. മാസത്തിൽ വളരെ ചുരുക്കം ചില ദിവസങ്ങളിൽ മുൻകൂട്ടി ഉള്ള ദിവസങ്ങളിൽ ഇത് ചെയ്യാനുള്ള കാരണം ഓരോ വ്യക്തികളുടെയും ഉള്ളിലുള്ള Energy ഫ്ലോ, അത് നെഗറ്റീവും പോസിറ്റീവും നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നെങ്കിലും ഊർജം ഊർജം തന്നെയാണ്. ശക്തിയുള്ളതെല്ലാം അപകടകാരിയാണ്, ശരിക്കും ശ്രദ്ധിച്ചില്ല എങ്കിൽ. അപ്പം കുറേ അധികം ആൾക്കാരെ ഒരേപോലെ ഇരുത്തി അവരുടെ ഉൾമൈൻഡിൻ്റെ അല്ല ഓറയുടെ ശക്തിയെ സംബന്ധിച്ച് ബോധവാന്മാരാക്കുമ്പോൾ അവർ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്, അതിലേക്ക് അറ്റൻറ്റീവ് ആകുന്നു. അത് ഒഴിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടിക്കൽ തരികയും ചെയ്യുമ്പം അവർ ആവശ്യക്കാരായിട്ട് വന്നിരിക്കുന്നവരാണല്ലോ. അപ്പോൾ മുതൽ അവരുടെ ചിന്തയിൽ മാറ്റമുണ്ടാകുന്നു, തോട്ട് എനർജിയിൽ മാറ്റമുണ്ടാകുന്നു. ഈ തോട്ട് Energy നെഗറ്റീവ് എനർജിയെ റിജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എനർജിയാണ്, അല്ലെങ്കിൽ തോട്ട്സാണ് ഇവരിൽ നിന്നും പുതിയതായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ, നിരവധി ആൾക്കാർക്ക് ഒരുമിച്ച് കൊടുക്കുമ്പോൾ അവരെല്ലാം തന്നെ പുതിയൊരു ചിന്തയിലേക്ക് വരുമ്പോൾ പഴയ ചിന്തകൾ റീപ്ലേസ് ആകുകയാണ്. ആ റീപ്ലേസ് ആകുന്നത് പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ അത് ശക്തി കൂടും. അപ്പോൾ ആരാണോ ഇളക്കി വിട്ടത് അവരിലേക്കായിരിക്കും ഇത് സന്നിവേശിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ശക്തി ശക്തി തന്നെയാണ്. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. ഞാൻ എത്ര പോസിറ്റീവായിട്ട് ഡെവലപ്പ് ചെയ്ത് നിർത്തിയാലും അതിൻ്റെ ശക്തി കൂടിയത് എന്നിലേക്ക് പ്രഹരം ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നത്. അതുകൊണ്ട് നിർദ്ദിഷ്ട ദിവസങ്ങളിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് തന്നെ വേണം വരാനായിട്ട്. രാവിലെ ഒരു 9 മണി മുതൽ വൈകിട്ട് ഉച്ച കഴിയും, 3:30 4 മണി വരെ ആകും. ഓരോ വ്യക്തികളെയും അത് ബോധ്യപ്പെടുത്തി ദിവസവും ചെയ്യേണ്ട ക്രിയകൾ അവരെ പഠിപ്പിച്ച് കറക്റ്റ്. അപ്പം കാലങ്ങളായിട്ടുള്ള സഞ്ചിത ജനിതക ആർജിത കർമ്മദോഷത്തെ എല്ലാം കൂടെ ഒരു അവയർനെസ്സാണ് ആദ്യം കൊടുക്കുക. ആ ഒരു ബോധ്യം കിട്ടിയാൽ തന്നെ എന്തായി, ആ നല്ലൊരു വലയത്തിലെത്തി എന്നുള്ളതാണ്. ആ സ്പിരിച്വൽ പ്രൊട്ടക്ഷൻ, ഒരു കവചം അവർ നേടി എന്നുള്ളത് തന്നെ. പിന്നെ അവരിലേക്ക് സ്ഥിരമായ രീതിയിൽ പിടിച്ചു കിട്ടണമെങ്കിൽ ഡെയിലിയുള്ള പ്രാക്ടീസ് അനിവാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യുകയും വേണം. ഇവിടെ പലപ്പോഴും പലരും ഹീലിങ്ങിന് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേയിൽ ഓക്കെ, നമ്മൾ വരുമ്പോൾ തന്നെ ഡിറ്റക്റ്റ് ചെയ്യാറുണ്ട്, ഓറ ഡിറ്റക്റ്റ് ചെയ്യും അവരുടെ Energy ഫീൽഡിനെ. പിന്നീടാണ് ക്ലെൻസിങ് പ്രൊസീജിയർ അല്ലെങ്കിൽ ഹീലിംഗ് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാദ്യം അവബോധമാണ്, എന്താണ് ഇതിൻ്റെ പ്രക്രിയ, ഈ യൂസർ മാനുവൽ എങ്ങനെ ആണ് നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുക, ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അത് എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള നിർദ്ദേശം അടങ്ങിയ ഒരു യൂസർ മാനുവൽ ഉണ്ടല്ലോ, ഇതുമെല്ലാം പഠിച്ചിട്ടാണോ നമ്മൾ ഉപയോഗിക്കുന്നത്? അല്ല, അതുകൊണ്ട് മാറ്റിയിടും. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിപ്പിക്കും എങ്ങനെയാണ് നമ്മുടെ ഉള്ള Energy ഫ്ലോയെ ബാലൻസ് ചെയ്യേണ്ടത്. അത് ബോധ്യമായാൽ തന്നെ ഒരു ക്ലെൻസിങ് ആയി എന്നുള്ളതാണ്. അപ്പോൾ തൊട്ട് അവരിൽ നിന്നുള്ള നെഗറ്റീവ് ശക്തിയുടെ എഫക്റ്റ് കുറയും, ഒരു പ്രൊട്ടക്ഷൻ വലയമായി കഴിയും. പിന്നീട് അതിനുവേണ്ടി ചെയ്യേണ്ട നമ്മുടെ Energy ഫീൽഡുകളുടെ പ്രധാനമായിട്ടുള്ള ആധാര ചക്രകൾ ഏതൊക്കെയാണ്, അവിടേക്ക് കണ്ടാമിനേഷൻ അടിഞ്ഞുകൂടിയുന്നത് ഏതൊക്കെ വിധത്തിലാണ്. അപ്പോൾ ഈ ഒരു അവയർനെസ് കിട്ടുമ്പോൾ തന്നെ വ്യക്തികൾ ആന്തരികമായിട്ടുള്ള ഒരു ഹീലിങ്ങിലേക്കാണ്, ക്ലെൻസിങ്ങിലാണ് വരുന്നത്. അത് ഒരിക്കലെങ്കിലും ലൈഫിൽ കിട്ടിയാൽ ഒരു വ്യക്തിയുടെ പ്രൊട്ടക്റ്റഡ് ആയി എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഫോളോവേഴ്സായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ ഹീലിംഗ് കഴിഞ്ഞിട്ടുള്ളവരെല്ലാം ആ നിമിഷം മുതൽ പ്രൊട്ടക്റ്റഡാണ്. പിന്നെ അതിൻ്റെ ഫലം കിട്ടുന്നത് പിന്നീടുള്ള ദിവസങ്ങളിലും മാസങ്ങളിലും ആഴ്ചകളിലാണ്. പിന്നെ നമ്മൾ കൊടുത്ത പ്രാക്ടിക്കൽ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കോ റിസൾട്ടും കൂടുതൽ കൂടുതൽ കിട്ടും.
അവർക്ക് എപ്പോഴും നമുക്കറിയാം, ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ ചിന്തയ്ക്ക് അതീതമായിട്ടുള്ള കാര്യങ്ങൾ, പ്രകൃതിയിലുള്ളത് അല്ല മനസ്സിൻ്റെ കേസ് ഒരിക്കലും നമുക്ക് സംഭവിക്കാനുള്ളതിനെ തടയാൻ പറ്റില്ല, സംഭവിച്ചിരിക്കും. പക്ഷേ നമ്മളിങ്ങനെയുള്ള പ്രൊട്ടക്ഷൻ എടുക്കുമ്പോൾ അതിൻ്റെ ആഘാതം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഹീലിംഗ് കഴിഞ്ഞ് പോകുന്ന പലരും പറയാറുണ്ട്, അന്നിങ്ങനൊരു പ്രശ്നം ഉണ്ടായി, പക്ഷേ നമ്മുടെ ഈ പ്രൊട്ടക്റ്റഡ് അല്ലായിരുന്നുവെങ്കിൽ ഇതിലും വലിയ പാതകത്തിലേക്ക് എത്തപ്പെട്ടെ. ഇതെല്ലാം നമ്മുടെ ആ ഒരു വിശ്വാസത്തിലൂടെ ചെയ്യുമ്പം ഉള്ളിലുള്ള ശക്തിയെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു സെൽഫ് ലേണിംഗ് ആണ് ഈ സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്നത്. അപ്പം എല്ലാ ദിവസങ്ങളിലും അത് റെഗുലറായിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ദിവസങ്ങളിൽ, നിശ്ചിത ദിവസങ്ങളിൽ മാത്രമേ അത് ചെയ്യാറുള്ളൂ. അതൊരു ഫുൾ ഡേ ആയിട്ട് തന്നെ എടുക്കും ഓഫ്ലൈനിലായിട്ട് ചെയ്യുമ്പോൾ. മെയിനായിട്ട് ഓഫ്ലൈനിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ വളരെ ദൂരെയുള്ളവരൊക്കെ ആണെങ്കിൽ ഓൺലൈനിലും നമ്മൾ സെക്ഷൻ കൊടുക്കുന്നു. അത് നിർദ്ദിഷ്ടമായ ചില ദിവസങ്ങളിൽ മാത്രമേ കൊടുക്കാറുള്ളൂ. അത് നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെ മെത്തേഡുകൾ മനസ്സിലാക്കുക എന്ന് പറയുന്നത് തന്നെ ഹീലിംഗ് ആയിക്കഴിഞ്ഞു. അതിൻ്റെ സ്റ്റെപ്സ്, ആ യൂസർ മാനുവൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, പിന്നെ അതിന് വേണ്ടിയിട്ട് ഡെയിലി വീട്ടിൽ ചെയ്യാനുള്ള പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും ഓൺലൈനിലാണെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പല പ്രാവശ്യം ആൾക്കാർ ഫോണിലൂടെ ചോദിക്കുമ്പോഴും മെസ്സേജ് ചോദിക്കുമ്പോഴും ഞാൻ പറഞ്ഞു തരാറുള്ളതാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെ ചിലരിലേക്ക് റീച്ച് ചെയ്യാറില്ല, അവർ ശ്രദ്ധിക്കപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ഇൻഫർമേഷൻ വീഡിയോയിലൂടെ തരുന്നത്. ഒന്നുകൂടെ ഓർക്കുക, എല്ലാ ദിവസവും ഹീലിംഗ് ചെയ്യാൻ പറ്റില്ല. എല്ലാ മാസവും നമ്മൾ ഫിക്സ് ചെയ്യുന്ന ദിവസങ്ങളിൽ മാത്രമേ അത് ചെയ്ത് കൊടുക്കാറുള്ളൂ. അതിൻ്റെ കാരണം ഇതാണ്, ഒരുപാട് ആൾക്കാരെ ഒരുമിച്ച് അവരുടെ നെഗറ്റീവ് ശക്തിയെപ്പറ്റി ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ അതെല്ലാം കൂടെ എമിറ്റ്സിലേക്ക് വരും. ആരാണോ ഇളക്കി വിട്ട് അവരിലേക്ക് ഇത് ബാധിക്കും, അവരെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിശ്ചിത ദിവസങ്ങളിൽ മാത്രമായിട്ട് ഇത് നടത്തിപ്പോരുന്നത്. അതുകൊണ്ട് അത് വരുന്നവർ നേരത്തെ മുൻകൂട്ടി ചോദിച്ച് ഏതാണോ ഡേറ്റ് അത് ബുക്ക് ചെയ്തിടുക എന്നുള്ളതേ ഉള്ളൂ അതിന് പ്രതിവിധി എന്ന് പറയുന്നത്. ഏതായാലും കൊള്ളാം. ഇതെല്ലാം തന്നെ നമുക്ക് ചുറ്റും സംഭവിക്കുന്ന എല്ലാം നമ്മളുടെ എനർജിയും കോസ്മിക് എനർജിയും നമ്മുടെ അലൈൻമെൻറ്റ് കറക്റ്റ് ആകാത്തതുകൊണ്ടാണ്, ഡിസലൈൻമെൻറ്റിൽ കിടക്കുന്നതുകൊണ്ടാണ് പ്രതിസന്ധികൾ ഇങ്ങനെ കൂടി വരുന്നതും നമ്മൾ ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതൊന്നും ആ ചിന്ത ഊർജം, തോട്ട് Energy കോസ്മിക്കിലേക്ക് ശരിക്കും എത്താതെ വരുന്നതും പിന്നെ നമ്മളിലേക്ക് തിരിച്ചു വരാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ കാർമിക് എഫക്റ്റ് ആയിട്ടുള്ള ബ്ലോക്കാണ്. ഈ പറയുന്ന പ്രിൻസിപ്പിൾസ് കറക്റ്റ് മനസ്സിലാകണമെങ്കിലും ആ വ്യക്തി ഒരു യോഗപാതയിലെത്തിയിരിക്കണം. ഇപ്പം തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന ആൾക്കാർ പോലും ഏതാ ഒരു സ്പിരിച്വൽ പാത്തിലുള്ളവരായിരിക്കും. ബൈ ചാൻസിലായിരിക്കും ചിലപ്പോൾ കാണുന്ന പലരും. ഇനി കണ്ടാൽ തന്നെ ആദ്യാവസാനം ശ്രദ്ധിക്കാൻ തന്നെ നിങ്ങൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു വിഷയം അവിടെ കിടക്കുന്നതുകൊണ്ടാണ്. അല്ലാതെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ക്വാളിറ്റി കിടപ്പുണ്ട്, ഒരു സ്പിരിച്വൽ കോഷൻ്റുള്ള വ്യക്തികളാണ്. അതുകൊണ്ടാണ് ഈ ഭാഷ, ഈ ലാംഗ്വേജ് ഞാൻ ഇത്ര സ്പീഡിലാണ് പറഞ്ഞു പോകുന്നത്. അതൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ കാരണവും നിങ്ങൾ ബേസിക്കലി ഒരു സ്പിരിച്വൽ കോഷനുള്ള വ്യക്തികളായതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ ഈ പറഞ്ഞ അവസ്ഥ മനസ്സിലാകുമെന്ന വിശ്വാസത്തോടെ ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.